ശനിയാഴ്ച ദിവസം കേരള ബോക്സ് ഓഫീസിൽ കത്തിക്കേറി ലാലേട്ടൻ ചിത്രം തുടരും. അതോടൊപ്പം തന്നെ ദിലീപേട്ടൻ ചിത്രം Prince and family. Hello friends, എല്ലാവർക്കും Movie Talks and റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ശനിയാഴ്ച ദിവസമായിട്ടുള്ള മെയ് മാസം പത്ത് ഇന്നലത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ആഴ്ച മലയാളത്തിൽ നിന്ന് മൂന്ന് ചിത്രങ്ങൾ എത്തിയിട്ടുണ്ട്. എന്നാൽ ഒരു ചിത്രത്തിലും ലാലേട്ടൻ ചിത്രം തുടരുവിനെ തകർക്കാൻ സാധിച്ചില്ല. ഈ ആഴ്ച റിലീസിനെത്തിയ ഒന്നാമത്തെ ചിത്രമായിരുന്നു ആസിഫ് അലി കേന്ദ്ര കഥാപാത്രത്തെ സർക്കീട്ട് എന്ന് പറയുന്ന സർക്കീട്ട് എന്ന് പറയുന്ന സിനിമ. ആസിഫ് അലി, ദിവ്യപ്രഭ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി തമർ കെ വി എന്നീ സിനിമ തിരക്കഥ എഴുതി സംവിധാനം ചെയ്തിട്ടുണ്ടെന്ന്. ചിത്രത്തിന് ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ ഏകദേശം മുപ്പത്തൊന്ന് ലക്ഷം രൂപ മാത്രമാണ് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളത്. മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കുന്ന ചിത്രത്തിന് എന്നാൽ ബോക്സ് ഓഫീസിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുന്നില്ല. അതേസമയം ഇന്നലെ തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു ഷറഫുദ്ദീൻ, സുരാജ് വെഞ്ഞാറമൂട് തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രത്തെത്തിയ പടക്കളം എന്ന് പറയുന്ന സിനിമ. മികച്ചൊരു കോമഡി എന്റർടൈനർ എന്നുള്ള ഒരു ലേബൽ ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. മികച്ചൊരു ബുക്കിംഗ് ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. ഷറഫുദ്ദീൻ, സുരാജ് വെഞ്ഞാറമൂട് തുടങ്ങിയ കേന്ദ്ര കഥാപാത്രയ്ക്ക് മനു സ്വരാജാണ് ഈ സിനിമ ഡയറക്ട് ചെയ്തിട്ടുണ്ടെന്ന്. ചിത്രത്തിന് ചിത്രത്തിന് മൂന്നാം ദിവസമായിട്ടുള്ള ഇന്നലെ കേരള ബോക്സ് ഓഫീസിന് അമ്പത്തി ആറ് ലക്ഷം രൂപയോളം കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇന്നലെ തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു ദിലീപേട്ടൻ നായകനായിട്ടെത്തിയ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന സിനിമ. മികച്ച അഭിപ്രായങ്ങൾ നേടി നേടിയെടുത്ത ചിത്രം ഡീഗ്രേഡിങ്ങിനെ അതിജീവിച്ച് മുന്നേറുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ചിത്രത്തിന് രണ്ടാം ദിനമായിട്ടുള്ള ഇന്നലെ കേരള ബോക്സ് ഓഫീസിന് ഒരു കോടി അഞ്ച് ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം വലിയ വിജയത്തിലൂടെയാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോഴും കേരള ബോക്സ് ഓഫീസിൽ മികച്ച വിജയം നേടുന്ന ചിത്രമാണ് ലാലേട്ടൻ കേന്ദ്ര കഥാപാത്രത്തെ തുടരും എന്ന് പറയുന്ന സിനിമ. ഡയറക്ടർ ശോഭന തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തി അണിയിച്ചൊരുക്കിയ ചിത്രം ഇരുന്നൂറ് കോടി ക്ലബിലോട്ടുള്ള മുന്നേറ്റം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. ചിത്രത്തിനെതിരെ കേരള ബോക്സ് ഓഫീസിൽ മൂന്ന് കോടി എൺപത്തഞ്ച് ലക്ഷം രൂപ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ ആദ്യ പതിനേഴ് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടിയോളം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രം അതിവേഗത്തിൽ ഇരുന്നൂറ് കോടി ക്ലബിൽ ഇടം നേടുന്നത്. അപ്പോൾ ഈ ആഴ്ച കഴിഞ്ഞേക്കായിട്ട് ആഴ്ചയൊക്കെയായിട്ട് തിയേറ്ററിലോട്ടെത്തിയ ചിത്രങ്ങൾ നിങ്ങളുടെ ഫേവറേറ്റ് ചിത്രം എന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.